ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
NORCET വിജ്ഞാപനം. എയിംസിൽ നഴ്സിംഗ് ഓഫീസറാകാം. ഡൽഹി ഒാൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒാഫ് മെഡിക്കൽ സയൻസസ് നഴ്സിങ് ഓഫീസർ റിക്രൂട്ട്മെന്റ് കോമൺ എലിജിബിലിറ്റി ടെസ്റ്റിന് അപേക്ഷ ക്ഷണിച്ചു. വിവിധ എയിംസുകളിലെ ഒഴിവുകളിലേക്കായി മാർച്ച് പതിനേഴ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവ് സംബന്ധിച്ച വിശദവിവരങ്ങൾ സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. യോഗ്യത: ഒന്ന്, B S C Honours Nursing, B S C Nursing അല്ലെങ്കിൽ B S C Post Certificate, Post Basic B S C Nursing. B, State Indian Nursing കൗൺസിലിൽ നഴ്സസ് ആൻഡ് മിഡ്വൈഫ് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ രണ്ട് A, General Nursing Midwifery Diploma, State Indian Nursing കൗൺസിലിൽ നഴ്സ് ആൻഡ് മിഡ്വൈഫ് രജിസ്ട്രേഷൻ. സി, കുറഞ്ഞത് അമ്പത് കിടക്കകളുള്ള ആശുപത്രിയിൽ രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. അർഹർക്ക് ഇളവ് നൽകുന്നതായിരിക്കും. S C, S T, O B C, P W B D അപേക്ഷകർക്ക് അർഹിക്കുന്ന ഇളവ് നൽകുന്നതാണ്. ശമ്പളം ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപ വരെ, പ്ലസ് ഗ്രേഡ് പേ നാലായിരത്തി അറുന്നൂറ്. തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പന്ത്രണ്ടിന് പ്രിലിമിനറി ഓൺലൈൻ പരീക്ഷ നടത്തും. മെയ് രണ്ടിന് മെയിൻ പരീക്ഷയുണ്ടായിരിക്കും. അപേക്ഷ അയക്കേണ്ട ഫീസ് മൂവായിരം രൂപ. പട്ടിക വിഭാഗം ഇ ഡബ്ല്യു എസ് രണ്ടായിരത്തി നാനൂറ് രൂപ. ഭിന്നശേഷിക്കാർക്ക് ഫീസില്ല. ഫീസ് ഓൺലൈനായി അടയ്ക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എയിംസിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം W W dot AIIMS exam dot A C dot in. അപേക്ഷ എങ്ങനെ അയക്കാം? വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. എയിംസിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. AIIMS dot AIIMS exams dot A C dot in എന്ന വെബ്സൈറ്റിൽ കയറി റിക്രൂട്ട്മെന്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ Nursing Officer Recruitment Common Eligibility Test NORCET എന്ന ലിങ്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഡീറ്റെയിൽസ് കാണാനായി Nursing Officer Recruitment Common Eligibility Test NORCET eight view ഡീറ്റെയിൽസിൽ click ചെയ്യുക. അഡ്വർടൈസ്മെന്റ് കാണാനായി അഡ്വർടൈസ്മെന്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
അഡ്വർടൈസ്മെന്റിൽ നമുക്ക് വേണ്ടത് എന്താണോ അത് നോക്കി ക്ലിക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് അറിയാനായി ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ക്ലിക്ക് ചെയ്യുക. Important dates online registration start ചെയ്യുന്നത് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ക്ലോസ് ചെയ്യുന്ന ദിവസം പതിനേഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Date of status of application form for acceptance to appear in examination ഇരുപത്തിയഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Status of registration and last date of correction of rejected images, other deficiencies ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ. Information about city of examination centre പരീക്ഷയ്ക്ക് ഒരാഴ്ച മുൻപ്. അപ്ലോഡ് ഓഫ് അഡ്മിറ്റ് കാർഡ് പരീക്ഷയ്ക്ക് രണ്ട് ദിവസം മുൻപ്. Date of online C B T or stage one examination Saturday twelfth April two thousand twenty five. Date of stage two examination Friday second May two thousand twenty five. Result to be announced in due course of time. Examination city centers cities all over in India. അപേക്ഷ അയക്കാനായി ലോഗിൻ ടു അപ്ലൈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തവർ ലോഗിൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പർ, പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്തവർ ലോഗിൻ ചെയ്യാനായി create a new account click ചെയ്യുക. പേര്, ഫുൾ നെയിം കൊടുക്കുക. Mobile number, email I D, password എന്നിവ കൊടുത്ത്, പാസ്വേഡ്, ആധാർ നമ്പർ എന്നിവ കൊടുത്ത് ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്ത് ലോഗിൻ ചെയ്ത് കയറി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.